ഇന്ത്യൻ ഓഹരി വിപണി കുതിച്ചുയരുകയാണ്. സെൻസെക്സ് സൂചികൾ പുതിയ ഉയരങ്ങൾ കീഴടക്കുമ്പോൾ കോർപ്പറേറ്റുകളും നിക്ഷേപകരും വൻ ലാഭം കൊയ്യുന്നു. എന്നാൽ ഈ ആഘോഷങ്ങൾക്കിടയിൽ ഗ്രാമീണ ഇന്ത്യയുടെ അകത്തളങ്ങളിൽ ആശങ്കയുടെ കനലെരുകയാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പുതിയ വ്യാപാര കരാർ രാജ്യത്തെ സാധാരണക്കാരായ കർഷകരുടെ മരണമണിയാകുമോ? പരിശോധിക്കാം വിശദമായി. ഈ കരാറിന്റെ ഏറ്റവും വലിയ ഇരകൾ ഇന്ത്യയിലെ ചെറുകിട കർഷകരായിരിക്കും. അമേരിക്കയിലെയും ഇന്ത്യയിലെയും കാർഷിക മേഖലകൾ തമ്മിൽ വ്യത്യാസം അങ്ങേയറ്റം വലുതാണ്. അമേരിക്കയിൽ കൃഷി എന്നത് വൻകിട കോർപ്പറേറ്റുകളുടെ വ്യവസായമാണ്. ആയിരക്കണക്കിന് ഏക്കറുകളിലായി പരന്നുകിടക്കുന്ന ഫാമുകൾ. അവിടെ ഒരു ഡയറി ഫാമിൽ മാത്രം ശരാശരി 370ഓളം പശുക്കളായിരിക്കും ഉണ്ടാകുക. എന്നാൽ ഇന്ത്യയിലോ ഭൂരിഭാഗം കർഷകരും ഒന്നോ രണ്ടോ ഏക്കർ ഭൂമിയിൽ കഷ്ടപ്പെട്ട് ഉപജീവനം നടത്തുന്നവരാണ്. ശരാശരി 1 മുതൽ 3 പശുക്കൾ മാത്രമാണ് ഒരു ഇന്ത്യൻ ക്ഷീര കർഷകന്റെ സമ്പാദ്യം എന്ന് പറയപ്പെടുന്നത്. അമേരിക്കൻ സർക്കാർ നൽകുന്ന ഭീമമായ ഫാം സബ്സിഡി കാരണം അവർക്ക് ഉൽപാദന ചെലവിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കാൻ സാധിക്കും. ഇത് ഇന്ത്യൻ വിപണിയിലേക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഡംപ് ചെയ്യപ്പെടാൻ കാരണമാകും. ഇതിലൂടെ നമ്മുടെ കർഷകരും കാർഷിക മേഖലയും തകർന്നു തരിപ്പണമാകുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. ഇന്ത്യൻ കാർഷിക മേഖല ഇതിനകം തന്നെ വലിയൊരു പ്രതിസന്ധിയിലാണ് കേട്ടോ. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പറയുന്നത് 1995 മുതൽ 2023 വരെയുള്ള കാലയളവിൽ 3,94,206 കർഷകരും തൊഴിലാളികളുമാണ് ഇന്ത്യയിൽ ജീവനൊടുക്കിയതെന്നാണ്. അതായത് ഓരോ വർഷവും ശരാശരി 13,000 മനുഷ്യർ ഇവിടെ മരിച്ചു വീഴുന്നുണ്ട്. 2023 മാത്രം 10,786 പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. 2025 ജനുവരി മുതൽ മാർച്ച് വരെയുള്ള വെറും 3 മാസത്തിനുള്ളിൽ 767 പേരാണ് മഹാരാഷ്ട്രയിൽ മാത്രം ആത്മഹത്യ ചെയ്തത്. ഇതിൽ 70% കർഷകരായ മനുഷ്യരാണ്. അവർ മരിച്ചതോ കടബാധ്യത മൂലവും. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ വരവ് വിലത്തകർച്ചയ്ക്കും കൂടുതൽ കടബാധ്യതയ്ക്കും കാരണമാകും. ഈ മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് പല കണക്കുകളും വ്യക്തമാക്കുന്നത്. ഇന്ത്യ കർഷകരുടെ ചാവുനിലമായി മാറുമോ എന്ന ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുക. ഒരു മലയാളി എന്ന നിലയിൽ ഈ കരാർ നമ്മെ എങ്ങനെ ബാധിക്കുമെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ആസിയാൻ കരാർ നമ്മുടെ റബ്ബർ, കുരുമുളക് മേഖലകളെ തകർത്തത് നാം കണ്ടതാണ്. പൗൾട്രി, ഡയറി മേഖലകളെ ഈ പുതിയ കരാർ തകർക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വിയറ്റ്നാമിൽ നിന്നും ഗ്വാട്ടിമാലയിൽ നിന്നുമുള്ള മത്സരത്തിനൊപ്പം അമേരിക്കൻ വിപണിയിലെ 18% നികുതി കൂടി വരുന്നതോടെ നമ്മുടെ ഏലം, കുരുമുളക് കർഷകർ പട്ടിണിയിലാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അമേരിക്കൻ മത്സ്യോൽപ്പന്നങ്ങൾ കുറഞ്ഞ നിരക്കിൽ നമുക്കെത്തുന്നതോടെ നമ്മുടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് വിപണി നഷ്ടമാകും. സിന്തറ്റിക് റബ്ബറിന്റെ വരവ് നമ്മുടെ റബ്ബർ കർഷകരെയും വിദേശ ഉൽപ്പന്നങ്ങൾ കശുവണ്ടി കയർ മേഖലയിലെ ആയിരക്കണക്കിന് സ്ത്രീ തൊഴിലാളികളെയും വഴിയാധാരമാക്കും. വിപണിയുടെ ആഹ്ലാദവും വയലുകളുടെ വിലാപവും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് ഇന്നത്തെ ഇന്ത്യയുടെ നേർചിത്രം. സംയുക്ത കിസാൻ മോർച്ച മുന്നറിയിപ്പ് നൽകുന്നത് പോലെ US subsidy ഉൽപ്പന്നങ്ങൾ നമ്മുടെ വിപണി കീഴടക്കിയാൽ അത് നമ്മുടെ കർഷകരുടെ ഉപജീവന മാർഗത്തെ എന്നേക്കുമായി തകർത്തു തരിപ്പണമാക്കും. 2020 കർഷക സമരകാലത്ത് നാം ഭയപ്പെട്ട കാർഷിക മേഖലയിലെ കോർപ്പറേറ്റ് വൽക്കരണമാണ് ഈ കരാറിന്റെ മറവിൽ നടപ്പാക്കപ്പെടുന്നതെന്ന് പകൽ പോലെ വ്യക്തമായൊരു കാര്യമാണ്.